കിച്ചേ, ഞാൻ ഇന്ന് മുഴുവനും നമുക്കൊരു സ്ഥലത്തേക്ക് tour പോയാലോ എന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുക.
ഉം. ഏതാ സ്ഥലം?
സ്ഥലം തീരുമാനമായിട്ടില്ല. സ്ഥലം നമ്മൾ ആലോചിച്ച് കണ്ടുപിടിക്കണം. നമുക്ക് രണ്ടാൾക്കും ഒഴിവുള്ള സമയം വേണം.
ഏത്? ആ, എത്ര ദിവസത്തെ ടൂറാ ഉദ്ദേശിക്കുന്നത്?
പിന്നെ tour കൂടിപ്പോയ 2 ദിവസം.
2 ദിവസം.
ഉം.
ആ, അപ്പോൾ എവിടേക്ക് പോകണം?
എവിടേക്ക് പോകണം? ഈ കേരളത്തിൽ എവിടെയൊക്കെയാ നല്ല tour പോകാൻ പറ്റിയ സ്ഥലങ്ങൾ?
ആ. ആ, കുറേ സ്ഥലങ്ങളുണ്ടല്ലോ, tour പോകാൻ പറ്റിയ സ്ഥലങ്ങൾ ഇഷ്ടം പോലെയുണ്ട്.
ഒരു കുറച്ചെണ്ണം നിങ്ങൾ പറ, കുറച്ച് മുന്നോട്ട് നിന്ന്.
കൊടൈക്കനാല്, മൂന്നാറ്, പിന്നെ നെല്ലിയാമ്പതി, ഊട്ടി.
ആ, ഊട്ടി, നെല്ലിയാമ്പതിയൊക്കെ ഒരു 2 ദിവസത്തിനുണ്ടോ?
2 ദിവസത്തേക്ക് വേണ്ട, അല്ല എന്നാലും ബാക്കി വേറെ എന്തെങ്കിലും കൂടി ഒന്ന് കവർ ചെയ്യാം കൂടെ.
കവർ ചെയ്യാം.
പിന്നെ നമ്മുടെ ഈ മൂകാംബിക വേണമെങ്കിൽ പോവാം.
ഉം.
പിന്നെ പറശ്ശിനിക്കടവ് വേണമെങ്കിൽ പോവാം.
ആ,
പിന്നെ അതല്ലെങ്കിൽ പിന്നെ നമ്മുടെ കൊട്ടിയൂർ പോവാം.
കൊട്ടിയൂരെന്താ?
മൂകാംബിക, കൊട്ടിയൂർ അല്ല, കൊട്ടിയൂർ വേറെ.
കൊട്ടിയൂരാണോ നിങ്ങൾ ആ വെള്ളത്തിൽ പോയി വെള്ളത്തിൽ മറിഞ്ഞു പോയത്, നടന്നു പോയതല്ലേ?
അന്ന് പോയത് പോയത് നടന്നു പോയത്.
ആ,
പിന്നെയും അങ്ങനെ കുറേ ഇതുണ്ട്. പിന്നെ ഏതാ പള്ളി ഏതാ?
ഏത് പള്ളി എനിക്കറിയത്തില്ല.
ഓ, അല്ല.
മട്ടാഞ്ചേരിയോ? ജൂതപ്പള്ളി.
ഏയ് അല്ലാന്നേ. ഓ, എന്ത് പള്ളിയാണ്? നിങ്ങളുടെയൊക്കെ ഒരു പള്ളി ഉണ്ടല്ലോ, ഞാൻ അതിൽ പോയിട്ടുണ്ട്.
എവിടെയാ അത്?
അങ്ങ് മലയാറ്റൂരല്ല, അത് ഇവിടെയല്ലേ?
മലയാറ്റൂർ.
മലയാറ്റൂർ പള്ളിയല്ല.
പിന്നെ
ഓ ഓ, ഞാൻ മറന്നു പോയില്ല പേര്.
നിങ്ങൾക്ക് മറവിയല്ലേ ഉള്ളൂ. ഒരു കാര്യം ചോദിച്ചു കഴിഞ്ഞാൽ അതിന് ഉത്തരം പറയല്ലേ, ഇത് മറവിന്നാണ്.
ആ, അത് പറഞ്ഞു കൊടുത്തപ്പോൾ അത് അബദ്ധമായി ഇപ്പോൾ.
ഓ, മലയാറ്റൂർ ഞാനിപ്പോൾ 2 പ്രാവശ്യം പറഞ്ഞപ്പോൾ നിങ്ങൾ കേട്ടില്ല.
മലയാറ്റൂർ പള്ളി, മലയാറ്റൂർ പള്ളി. മലയാറ്റൂരല്ല.
മലയാറ്റൂർ മലയിൽ കയറി ജനകോടികളും.
അതല്ല. ഓ, നമ്മുടെ അവിടെ ഈ കടലൊക്കെ ആയിട്ടുള്ള ഒരു പള്ളി ഉണ്ടല്ലോ നിങ്ങളുടെ, ഒന്നും അതിന് പറയണേ.
കടലുള്ള പള്ളിയോ?
ഞാൻ പേര് മറന്നു.
ഫ്രാൻസിസ് സേവ്യറിന്റെ ഗോവയിലാ.
ആ, അല്ലെങ്കിൽ പിന്നെ ഗോവയ്ക്ക് പോവാം.
അതല്ല, ഗോവയ്ക്ക് പോകാൻ വേണമെങ്കിൽ 2 ദിവസം 3 ദിവസമൊക്കെ മതിയായിരിക്കും.
ഗോവയ്ക്ക് പോവാം. അല്ല, എത്ര നമ്മളിപ്പോൾ എത്ര പേര് കൂടിയിട്ട് പോണത്?
അതൊക്കെ ചിന്തിക്കണം.
ഉം,
അപ്പം ഞാനിങ്ങനെ ചിന്തിച്ചു, നമ്മൾ രണ്ടൊരു സ്ഥലത്തേക്ക് tour പോവുകയാണെങ്കിൽ നമ്മൾ തന്നെ എങ്ങനെയാണ് പോകുന്നത്?
ഉം, ഉം. പോവാം. ഉം, ഉം, ഉം,
നമുക്ക് വഴി അറിയത്തില്ല, ഒന്നും അറിഞ്ഞുകൂടാ. അപ്പോൾ എവിടെ ഏതെങ്കിലും tour പാർട്ടിയുടെ കൂടെ പോകണം.
ഉം.
ഹലോ നൗഷാദ്, വേളാങ്കണ്ണി.
ഗിരീഷ് ഹായ്. വേളാങ്കണ്ണി. ആ, ഓ, അതന്നെ പറയാൻ മറന്നിട്ട് കിട്ടാതെ.
ഗിരീഷ് പറഞ്ഞു കറക്റ്റ്. വേളാങ്കണ്ണി, വെരി ഗുഡ്.
വേളാങ്കണ്ണി, വേളാങ്കണ്ണി, വേളാങ്കണ്ണി. Okay okay okay.
ആ, Velankanni പോവാ, ശരിയാ.
വേളാങ്കണ്ണി പോവാം. ഉം, ഉം, ഉം.
ഉം.
പിന്നെ
അപ്പോൾ പിന്നെ അങ്ങനെയൊക്കെ പോകാം.
ഉം,
പക്ഷെ അങ്ങനെയൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു ടൂറിൻ്റെ പാർട്ടിയെ കിട്ടണം.
ഉം.
അവരുടെ കൂടെ കയറി പോകാനേ നമുക്ക് പറ്റുള്ളൂ.
ടൂറിന്റെ പാർട്ടി കിട്ടണമെന്ന് പറഞ്ഞാൽ നമ്മൾ രണ്ടുപേരും മാത്രമായിട്ട് ഇപ്പം എങ്ങനെയാ പോകുമ്പോൾ?
രണ്ടാൾ തന്നെയാണ്. നമുക്ക് ആരെങ്കിലും നമ്മുടെ ഫേസ്ബുക്ക് ഫ്രണ്ട്സിനെ കൂട്ടിയാലോ?
ആരും പിന്നെ വിളിക്കുക? ആരെങ്കിലും വിളിച്ചാ ആരാ വരിക അപ്പോൾ?
കുറച്ച് പേരെ ഒന്നിച്ച് വിളിക്കാം.
അതാ നല്ലത്. അപ്പം ഒരു കാര്യം ചെയ്യാവോ, നമ്മുടെ ചിലവും കൂടി അവരെടുത്തോളും.
ഇപ്പോൾ ഒരു 10 പേരോ 30 പേരോ 20 പേരോ. ആ, അത് ശരിയാ. അത് നമുക്ക് നല്ല ഫ്രണ്ട്സ് ഉണ്ടെങ്കിലല്ലേ എടുക്കുള്ളൂ.
അത് അവർ നമ്മളുടെ ഫ്രണ്ട്സൊക്കെ നല്ല ഫ്രണ്ട്സ് തന്നെയാണ് എല്ലാവരും, ആരും മോശക്കാരാരുമില്ല.
ആ, നിങ്ങൾക്ക് നല്ല ഫ്രണ്ട്സ് ഉണ്ടോ?
പിന്നെ എനിക്കും ടീച്ചർക്കും ഒരേ ഫ്രണ്ട്സ് തന്നെയല്ലേ?
അതെങ്ങനെ ഒരേ രണ്ട് ഫേസ്ബുക്ക് അക്കൗണ്ടിൽ ഒരേ ഫ്രണ്ട്സ് വരുന്നത് എങ്ങനെയാണ്?
അതൊക്കെ അങ്ങനെ തന്നെ. ഞാൻ എൻ്റെ ഫ്രണ്ട്സ് ടീച്ചറുടെ ഫ്രണ്ട്സാവും, ടീച്ചറുടെ ഫ്രണ്ട്സ് എൻ്റെ ഫ്രണ്ട്സാവും. അതൊക്കെ അങ്ങനെ തന്നെയാണ്.
ആ ആ അപ്പം അവരെയും കൂടെ കൂട്ടി പോവുക.
അപ്പോൾ അവരെ ഒന്ന് വിളിച്ചാൽ നമുക്ക് ആർക്കാ ഒഴിവുള്ളത് വെച്ചെങ്കിൽ, ഇപ്പോൾ 2 ദിവസം അങ്ങനെ ലീവ് എടുക്കാൻ പറ്റുന്ന ആൾക്കാർ ആരെങ്കിലും ഉണ്ടാവുമോ അങ്ങനെയാണെന്ന് വെച്ചെങ്കിൽ, അപ്പോൾ നമ്മുടെ എല്ലാ ചിലവും അവരെടുത്തോളും.
ഉം.
നമ്മളല്ലേ വിളിക്കുന്നത്, നമ്മുടെ കെയർ ഓഫിൽ നമ്മുടെ ഒരു ഇതിലല്ലേ കൂട്ടത്തിലല്ലേ പോണത്.
അതെ അതെ. ആ, നമ്മളാണ് അവർക്ക് ഇത് അല്ലേ, ഉല്ലാസം പകർന്നു കൊടുക്കുന്നത് നമ്മളാ.
ആ ആ അതെ അതെ അതെ. അപ്പോൾ അവരെടുത്തോളും നമ്മുടെ എല്ലാ ചിലവുകളും.
അതുകൊണ്ട് ഉം, ഉം.
അപ്പോൾ എന്നാൽ അങ്ങനെ നോക്കാം നമുക്കെന്നാൽ.
ആ, ക്ഷണിക്കണം.
അപ്പോൾ ആരെയും നമുക്ക് ക്ഷണിക്കണ്ടേ? അപ്പോൾ അവരെ എല്ലാവരും ഇൻവൈറ്റ് ചെയ്യണ്ടേ?
അപ്പോൾ നിങ്ങളുടെ, ആ വേണ്ട, ആ നിങ്ങളുടെ ഇതെടുത്തോ, ഫോൺ എടുത്തോടന്നേ, നമുക്ക് ആരെയൊക്കെ ക്ഷണിക്കണമെന്ന് തീരുമാനിക്കാം ആദ്യം.
ഫോണെടുക്കാം. ആ, ഫോണെടുക്കാം. ഓ അതെ, ഫോണിൽ ഇടാം. എന്നിട്ട് ആർക്ക് കോഴി വെച്ച് നമ്മളങ്ങനെ പരിപാടി വെക്കുന്നുണ്ട്.
ഉം. ആ, വരാൻ പറ്റാനുള്ളവർ വരാൻ പറയാം.
അപ്പോൾ വരാൻ താല്പര്യമുള്ളവർ നോക്ക്, വരാൻ പറഞ്ഞിട്ട് നമുക്ക് ഒരു മെസ്സേജ് ഇടാം.
ഉം, ഉം. മെസ്സേജ് ഇടാം.
അപ്പോൾ അവരാരെങ്കിലുമൊക്കെ വിളിക്കട്ടെ.
വരട്ടെ വരട്ടെ.
ഗിരീഷിന് പിന്നെ വയ്യ, സുഖമില്ലാണ്ട് ഗിരീഷ് നടക്കാൻ തന്നെ ഭയങ്കര പാടാണെന്ന് പറഞ്ഞു വിളിച്ചപ്പോൾ.
ഓ,
ഭയങ്കര ബുദ്ധിമുട്ടാണ് ഗിരീഷിന്. അപ്പോൾ അത് കാരണം കൊണ്ട് ബുദ്ധിമുട്ടായിരിക്കും.
അത് ശരി.
അപ്പോൾ ആരെയും നമുക്ക് ഇപ്പോൾ ഇടുക? ആരുടെ അടുത്ത് ഇടുക?
ആ, നോക്കട്ടെ ഞാനൊന്ന്. നിങ്ങൾക്ക് നിങ്ങളുടെ ഫ്രണ്ട്സിനെ, എൻ്റെ ഫോൺ ഇവിടെ വെച്ചേക്കല്ലേ, അതുകൊണ്ട് ഇപ്പം കിട്ടില്ല.
അത് വേണ്ട.
അപ്പം നിങ്ങളുടെ ഫ്രണ്ട്സ് ആരൊക്കെയാന്നുള്ളത് നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് അവരെയൊക്കെ ഒന്ന്, അവരിപ്പോൾ ഇത് കാണുകയാണെങ്കിൽ അവരെയൊക്കെ ക്ഷണിച്ചതായിട്ട് അവർ വിചാരിച്ചോട്ടെ.
അത് നമുക്ക് നോക്കിയിട്ട് വേണമെങ്കിൽ. ആ അതെ അതെ. ഉം, ഉം. ഉം, ഉം, ഉം. അതെ അതെ അതെ.
ഉം.
അങ്ങനെ ചെയ്യാം എന്നാൽ.
അപ്പം ഇത് വേണ്ട, ഇത് വേണ്ട.
ഉം, ഉം, ഉം.
കൃഷ്ണദാസ്, അവനൊക്കെ tour വരും.
ആ ആ.
സുന്ദർരാജ്, ഗോപാൽ ശങ്കർ, ശ്രീകുമാർ, സിന്ധു രാജു, രാമചന്ദ്രൻ, പങ്കജാക്ഷൻ, സാബു, നീലാംബരൻ, സതീഷ്.
ഉം, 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 ഉം. അല്ല, ഇത്രയധികം പേരെ കഴിഞ്ഞാൽ വണ്ടി അതനുസരിച്ച് കിട്ടണ്ടേ? അതും ബുദ്ധിമുട്ടാവേ.
വണ്ടി 24 സീറ്റിൻ്റെ ഒക്കെ വണ്ടിയാണ് ഉള്ളത്.
അധികം ആ ആ ആ ആ ആ ആ.
അപ്പോൾ ജോളി ജോളി, സത്യ ഗിരിജൻ, ബിജു, ഗിരീഷ്.
ഇവർക്ക് മൊത്തത്തിൽ ഒരു ഇതിട്ട് കൊടുത്താൽ മതിയാവോ?
ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ട് അവർക്ക് മെസ്സേജ് ഇട്ട് കൊടുക്കാം.
ആ, ഇട്ട് അത് മതിയാവും, അത് മതിയാവും.
ആ, ഷിജു, ധനപാലൻ, ഷാജി എസ്,
പിന്നെ ആ. അയ്യോ,
ജീവൻ നായർ, പ്രദീപ്.
അല്ല, ഷാജി യുഎസിന്റെ കാര്യം ഞാൻ ഉദ്ദേശിച്ച് വന്നത്. ആ പുള്ളിക്ക് ഒട്ടും ഒഴിവുണ്ടാവില്ല അപ്പൊ.
ആ, ഇല്ലല്ലേ?
ഏയ്, നാളെ തൊട്ട് ഭയങ്കര ബിസിയാ.
ആ പുള്ളിനെ ഒഴിവാക്കി ഒഴിവാക്കി.
അപ്പൊ ആ പുള്ളിനെ വിടാം, ആ പുള്ളിനെ വേണ്ട.
ആ, ഒഴിവാക്കാം ഒഴിവാക്കാം.
വേറെ വേറെ നോക്കാം.
ആ, ബിജു, ജയകുമാർ, അലി.
ഉം. ഉം. ഇപ്പൊ എത്ര ആളായി?
ഒരു 15 ആളായി കാണും. ഇതിൻ്റെ അകത്ത് ഇതല്ല, ഇതിലിനി കുറേ ഉണ്ട്.
15. ഉം.
ഇതിലെല്ലാവർക്കും ഇട്ടാലേ നമുക്കൊരു ഇത്ര ആളെ കിട്ടുള്ളൂ കിട്ടുള്ളൂ.
ആ, 10 പേരെങ്കിലും നമുക്ക് കിട്ടുള്ളൂ.
ആ, കിട്ടുള്ളൂ.
അതാ ശരിയാ. ഉം.
അപ്പോൾ നമുക്ക് അങ്ങനെ ചെയ്യാം. അപ്പോൾ ഒന്നാമത് അത് ചെയ്യാം.
ഉം. ആ,
പിന്നെ ബസ്സുകാരോടൊന്ന് സംസാരിക്കണം.
സംസാരിച്ച് വണ്ടിക്കാരോട് സംസാരിച്ച് എത്ര രൂപ വരും അതൊക്കെ എന്നിട്ട് അവർക്ക് നമുക്ക് കൊടുക്കണല്ലോ.
വണ്ടിക്കാർ സംസാരിച്ച് ആ നോക്കാം.
എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എന്നിട്ട് അവരടുത്ത് പറയണല്ലോ.
ആ, ആകെ 24 പേരാണേൽ പൈസ 22 പേര് കൂടിയിട്ട് വീതിച്ചെടുക്കണം.
എന്നിട്ട് അവർക്കും കൂടി സമ്മതമാണെങ്കിൽ. ആ. ഉം.
അപ്പോൾ വേറെ
അതല്ല, മൊത്തം 24 പേര്, നമ്മളടക്കം 24 പേര്.
ആ
അത് ഈ 24 പേരുടെയും പൈസ നമ്മുടെ പൈസ അടക്കം അവർ കൊടുക്കണം.
അതാ പറഞ്ഞ 22 22.
അവർ ഡിവൈഡ് ചെയ്ത്.
22 പേരുടേതായിട്ട് 24-ന്റെ പൈസ വീതിക്കണം.
24-ന്റെ പൈസ എല്ലാവരും ഡിവൈഡ് ചെയ്തിട്ട് എടുക്കട്ടെ.
ആ, എടുക്കട്ടെ. ആ.
പിന്നെ നമ്മുടെ ഭക്ഷണം, താമസം, അങ്ങനത്തെ സൗകര്യങ്ങളൊക്കെ ആരാ ചെയ്യാവോ?
ഉം. താമസമൊക്കെ ഹോട്ടലിലൊക്കെ നിൽക്കാൻ പൈസ വേണം ഹോട്ടൽ റൂമില്.
അതൊക്കെ അവരെടുത്തോളുന്നേ. അല്ല, എവിടേക്കാ പോണേ തീരുമാനിച്ചിട്ടുണ്ടോ? അതുകൂടെ അവരോട് പറയണം.
ഗോവയാ, ഗോവ.
ആ ഗോവ. ആ ഡ്രസ്സ് പിന്നെ നമുക്ക് കൊണ്ടുപോകാം, നമ്മുടെ കയ്യിലുള്ള ഡ്രസ്സ് നമുക്ക് കൊണ്ടുപോകാം.
ആ, ഡ്രസ്സ് നമ്മുടെ കൊണ്ട്.
ബാക്കിയൊക്കെ അവരെടുക്കട്ടെ. ആ അവരിപ്പോൾ എത്ര പേരുണ്ടാവും നോക്കിയിട്ട് വലിയ ചിലവൊന്നും അല്ല, അവര് ചിലപ്പോൾ എല്ലാവരും
ആൾക്കനുസരിച്ച് നമുക്ക്
അവര് അയ്യോ ഞാനുണ്ട് ഞാനുണ്ടെന്ന് പറയും. ഇഷ്ടം പോലെ ആൾക്കാരെ എണ്ണം കൂടും.
ചിലപ്പോ കൂടിക്കോട്ടെ. അപ്പൊ അത്രയും വലിയ വണ്ടി ബുക്ക് ചെയ്താൽ മതിയല്ലോ.
ബുക്ക് ചെയ്യാ.
ഉം.
അപ്പൊ എത്ര ദിവസം കഴിഞ്ഞിട്ട് നമ്മൾ വരാൻ ഉദ്ദേശിക്കണേ?
3 ദിവസം കഴിഞ്ഞാൽ വരും.
3 ദിവസം കഴിഞ്ഞാൽ വരും.
ഒരു ദിവസം രാവിലെ ഇവിടെ പോയിട്ട് അന്നത്തെ ദിവസം, പിന്നെ അടുത്ത ദിവസം, അടുത്ത ദിവസം, അടുത്ത ദിവസം രാത്രി ഒരു 1 മണി 2 മണിയാകുമ്പോൾ എത്തും.
ഉം. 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 അല്ല, ഇവരോടൊക്കെ എവിടെ നിൽക്കാനാ, എവിടെ നിന്നാ ഇപ്പൊ ഇവരൊക്കെ വണ്ടിയിൽ കയറ്റുക?
ഇവരോടൊക്കെ നമ്മൾ പറയാൻ പോകുന്നത് ആ ശക്തന്റെ പ്രതിമയുടെ അവിടെ
സ്റ്റാച്ചുവിൻ്റെ അടുത്ത് വന്ന് എല്ലാവരും നിന്നാ മതി.
ശക്തന്റെ സ്റ്റാച്ചുവിന്റെ അവിടെ നിൽക്കുക. അവിടെ നിന്ന് എല്ലാവരെയും പിക്ക് ചെയ്തുകൊണ്ട് പോവാം നമുക്ക്.
പിക്ക് ചെയ്തിട്ട് പോവുക. അല്ലെങ്കിൽ പിന്നെ ഇടയിലിടയിലൊക്കെ നിർത്തുമ്പോഴേ ഭയങ്കര സമയം പോകും.
ഇവിടെ കയറുമ്പോൾ നമ്മൾ രണ്ടേ ഉണ്ടാവുള്ളൂ. അവിടെ ചെന്ന് എല്ലാവരെയും പിക്ക് ചെയ്തിട്ട് കൊണ്ടുപോകും.
നമ്മളിവിടെ രണ്ടുപേരും, നമ്മൾ രണ്ടുപേരും. ആ അപ്പം അത് മതി, അത് നല്ലത്. ആ പിന്നെ ആ അത് നല്ലത്.
അപ്പം അങ്ങനെയാക്കാം പരിപാടി.
അപ്പം മുൻകൂട്ടി പറയണം, ഞങ്ങൾ രണ്ടുപേരുടെയും കൂടിയിട്ട് എല്ലാ ഭക്ഷണമായാലും താമസമായാലും എല്ലാം കൂടി നിങ്ങളും കൂടി വഹിക്കണം.
ആ, അതൊന്നും പുറത്ത് പറയണ്ട. ഇത്ര രൂപ തുക, ഇത്ര രൂപ എന്ന് ഓരോരുത്തരോട് അങ്ങ് പറഞ്ഞാൽ മതി.
പുറത്തല്ല, ഇവരെടുത്ത് പറയണല്ലോ. അത് മതി.
അത് നമ്മുടെ കൂട്ടിയിട്ടാണോ അല്ലാഞ്ഞിട്ടാണോ എന്നൊന്നും അവരറിയേണ്ട ആവശ്യമില്ല.
അതെ, അവരറിയണ്ട, അവരറിയണ്ട കാര്യമില്ല. അത് മതി. അപ്പോൾ അതാ ഇപ്പോൾ ഗോവയ്ക്കാണ് പോണത്.
ഇവര് ആ ഗോവയ്ക്കാണെങ്കിൽ നല്ല ബീച്ചുണ്ട്.
യെസ്. ഉണ്ട് ഉണ്ട്, ബീച്ചുണ്ട് ബീച്ചുണ്ട്.
ബീച്ചിലൊക്കെ നല്ല രസമാണ് കാണാൻ.
നല്ല രസമാണ്, പിന്നെ നല്ല രസമാണ്.
നല്ല ഏറ്റവും രസം അവിടെയാ, ബീച്ചിൽ. ബാക്കി സ്ഥലത്തൊന്നും പോയാലൊന്നും ഒരു സുഖം പോരാ. ആ ആ, ബീച്ചിലാകുമ്പോൾ കാഴ്ചയ്ക്കൊക്കെ നല്ല.
ഏ സുഖം സുഖം പോരാന്നേ. ബീച്ച് തന്നെ മതി. ബീച്ചൊക്കെ തിരഞ്ഞെടുത്തത് ആ ബീച്ച് മതി, അത് മതി.
ഉം, ഉം.
പിന്നെന്താ വേറെ? പിന്നെ നമുക്ക് വേറെ ഭക്ഷണം നമുക്കൊന്നും കൈ പിടിക്കൊന്നും വേണ്ടല്ലോ, ഒക്കെ അവർ വാങ്ങിക്കട്ടെ.
അതൊക്കെ വണ്ടിക്കാരോട് വാങ്ങിക്കോ, എന്തെങ്കിലും ചെയ്തോട്ടെ.
അത് മതി.
അപ്പം ആരെങ്കിലും ഒക്കെ നമുക്ക് ഭക്ഷണം തരുമല്ലോ.
ഭക്ഷണമൊക്കെ തരും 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 തരും.
അപ്പോൾ അതങ്ങനെ നമുക്ക് ഒപ്പിക്കാം.
നമുക്ക് നമ്മളെയൊന്നും അവർ വെറുതെ ഭക്ഷണം ഇടൊന്നുമില്ല.
ആ, ഇല്ല ഇല്ല ഇല്ല,
അവർ ഭക്ഷണം കഴിക്കുമ്പോൾ നമുക്ക് തന്നിട്ടേ അവർ കഴിക്കൂ.
കഴിക്കുള്ളൂ.
അതൊക്കെ തരും. അപ്പോൾ ഇവരോടൊക്കെ ഒന്ന് അറിയിക്കണ്ടേ ഒന്ന്?
കഴിക്കുള്ളൂ. അറിയിക്കണം അറിയിക്കണം. ഞാനൊരു നോട്ടീസ് തയ്യാറാക്കുന്നുണ്ട്.
നോട്ടീസാ?
നോട്ടീസ് ഒരു ഇത്
ആ ആ ആ ആ എന്നിട്ട് ഗ്രൂപ്പ് അതിലേക്ക് ഇട്ട് കൊടുക്കുക.
പോസ്റ്റർ ഉണ്ടാക്കിയിട്ടൊരു ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ട് അതിലോട്ട് ഇടും.
ആ അപ്പോൾ അവർ വരുന്നോളൂ, ഞാനുണ്ട് ഞാനുണ്ട് ഞാനുണ്ട്.
അപ്പോൾ ചടപടാന്ന് വരും, ഞാനുണ്ട് ഞാനുണ്ട് ഞാനുണ്ടെന്ന് പറഞ്ഞിട്ടേ.
ഒഴിവ് കിട്ടാത്തവർക്കൊക്കെ ഒഴിവ് കിട്ടും കേട്ടോ.
ഫാമിലിക്കൊന്നും അവസരം കൊടുക്കണ്ട അല്ലേ?
ഏയ് വേണ്ട, അത് വേണ്ട, ഫാമിലിക്ക് വേണ്ട.
വേണ്ട, ഒറ്റത്തടിയായിട്ട്.
അത് മതി, അത് മതി, അത് നല്ലത്. നമ്മൾ ഒറ്റയ്ക്കല്ലേ നമ്മൾ പോണത്, നമ്മളെ ആരെയും കൊണ്ടുപോകില്ലല്ലോ.
നമ്മൾ ഒറ്റത്തടിയല്ലേ, ആരെയും കൊണ്ടുപോകണ്ട.
അത് നല്ലത്. പിന്നെ തന്നെയല്ല, പിന്നെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പറയാൻ വന്ന് മറന്നുപോയി മറന്നുപോയി.
ആ, മറന്നുപോയോ? അയ്യോ, tour പോകുന്നതിൻ്റെ ഇടയിൽ ഇങ്ങനെ മറന്നു പോയാൽ എന്ത് ചെയ്യും?
നിങ്ങളെ കിടന്ന് വായും പൊളിച്ച് കിടന്ന് ഉറങ്ങിയേക്കരുത്.
ഞാനൊന്നും അങ്ങനെ ഉറങ്ങില്ല.
ആ,
ഞാൻ ഉറങ്ങുമ്പോ ഒന്ന് ശ്രദ്ധിച്ചോളൂ. എനിക്ക് എന്തെങ്കിലും ഒരു കൂർക്കമ്പലിയുടെ ശബ്ദം എൻ്റെ ഭാഗത്തുനിന്ന് കേൾക്കുമോ നോക്കിയോളോ. നോക്കുവോ? അത് ടെസ്റ്റ് ചെയ്യോ?
നിങ്ങൾ കൂർക്കം വലിക്കുകയൊക്കെ ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്.
ആ, ആര് കണ്ടേക്കണു?
ഞാൻ
അത് ഈ പറയുന്ന ആളാണ്. ഈ എവിടെ കേൾക്കാന്നറിയോ? നമുക്ക് അടുത്ത പരിസരത്ത് നിൽക്കാൻ പറ്റില്ല. അതേപോലെ കൂർക്കം വലിക്കണ മനുഷ്യത്തിയപ്പത്.
നിങ്ങൾ ആ മുറിയിൽ നിന്ന് കൂർക്കം വലിച്ചാൽ എനിക്ക് ഈ മുറി കേൾക്കാലോ.
ഉവ്വ കുന്ത. ആ മുറിന്ന് ഈ മുറിക്ക് കേൾക്കണം. യാതൊരു അനക്കണ്ടാവില്ല എനിക്ക്.
നിങ്ങൾ ഇതുവരെ കൂർക്കം വലിച്ചിട്ടില്ല?
ഞാൻ കൂർക്കം വലിച്ചിട്ടില്ല.
ആരും പറഞ്ഞിട്ടില്ല നിങ്ങൾ കൂർക്കം വലിച്ചെന്ന്?
ഇനി അടുത്ത ദിവസം ടെസ്റ്റ് ചെയ്യണം. ആ ആ ആരാണ് ഈ പറഞ്ഞ സംഗതി ചെയ്യണമെന്ന് നോക്കണല്ലോ.
എന്നാ എനിക്ക് ടെസ്റ്റ് ചെയ്യുക തന്നെ വേണം.
വേണം, ടെസ്റ്റ് ചെയ്യണം.
ഹായ് ജമാൽ.
ജമാൽ വന്നിട്ടുണ്ടോ?
ഒരു കാര്യം പ്ലാൻ ചെയ്യാൻ വേണ്ടി തുടങ്ങിയതാ, ഇപ്പൊ അടിയായി കൂർക്കമലിയുടെ കാര്യത്തില്.
ഹായ്. അതെ, അടിമ അവസാനിപ്പിച്ചു. ആ അമ്മച്ചിമാരെ,
അമ്മച്ചിമാരെ, എന്നാ അച്ചാച്ചാ, എന്നാ അച്ചാച്ചാ, അയ്യോ കൊച്ചിനെ വിളി, ആ അച്ചാനെ ഇങ്ങ് വിളിച്ചേടാ.
അച്ചാച്ചാ, ഞങ്ങൾ tour വെച്ചിട്ടുണ്ട്.
ആ
അച്ചാച്ചൻ വരുന്നുണ്ടോ?
വരണട്ടോ അച്ചാച്ചാ.
ഞങ്ങളെ പിന്നെ എവിടേക്കാ നമ്മൾ?
എന്നാ അമ്മച്ചി, എന്നാ ഞാൻ എൻ്റെ സീറ്റിൽ ജമാലായിരിക്കും കേട്ടോ.
ഗോവ. ഗോവ ആണോ? ആ ആ ഓ, അവൻ മറ്റുള്ള കാര്യങ്ങളൊക്കെ മാനേജ് ചെയ്തോളൂ.
അവനൊരു അച്ചാച്ചൻ്റെ ടൈപ്പല്ലേ, അപ്പം ഞാനും കൂടെ ആകുമ്പോഴത്തേക്കും ഞാൻ മാനേജ് ചെയ്തോളൂ.
അവൻ അച്ചാച്ചനല്ലേ.
ജമാലിനെ കൊണ്ടുപോവാം.
ജമാലിനെ വരണം കേട്ടോ, കൊണ്ടുപോകാന്നല്ല, വരണം വരണം.
വരണം.
അന്ന് എന്തായാലും 2 ദിവസത്തെ ലീവൊക്കെ എടുത്ത് വെച്ചോളോ.
ഞങ്ങളൊരു tour organise ചെയ്യുന്നുണ്ട്.
2 ദിവസത്തെ ലീവൊക്കെ ഒന്ന് റെഡിയാക്കി വെച്ചോളൂ കേട്ടോ.
tour organise ചെയ്യുന്നുണ്ട്. ദുബായ് എന്നാ തോന്നുന്നത് കണ്ടിട്ട്.
ആണോ? എന്തായാലും 2 ദിവസത്തെ ലീവ് എടുക്ക്.
നീ ദുബായിലാണോടാ അച്ചാച്ചാ? നീ ദുബായിലാണോ ജമാൽ അച്ചാച്ചാ?
അമ്മച്ചിമാര് അവനെപ്പോ കണ്ടേള്ളോ. ശ്ശേ,
ഇതുവരെയും കണ്ടിട്ടില്ല ഇവനെ.
ആ കണ്ടിട്ടില്ല.
ഈ പല്ലാരിമംഗലം ഞാൻ, അയ്യോ പല്ലാരിമംഗലം എവിടെയാ?
എവിടെ?
കോതമംഗലം അടുത്ത്.
ആണോ?
ആ പല്ലാരിമംഗലം
ആ, ഓ ടീച്ചർക്ക് അവിടെ കണ്ടിട്ടുണ്ടാവും പണി.
കണ്ടിട്ടുണ്ടോന്ന് അറിയത്തില്ല. ഇവിടുത്തെ കോതമംഗലത്തൊക്കെ വരുമ്പോ
അതാവും ഇത്രയും ധൈര്യം അമ്മച്ചി എന്ന് വിളിക്കാനായിട്ടേ. ഇത്രയും ധൈര്യം ചിലപ്പോൾ അതാവും.
ആ ധൈര്യം പിന്നെ ഇവരില്ലായ്മ കൊണ്ടുണ്ടാകും.
അപ്പൊ അങ്ങനെ
ജമാലേ, ജമാൽ എന്നാടാ മിണ്ടാത്തെ? വല്ല മിണ്ടടാ.
മിണ്ടുന്നില്ല. അല്ല, ടൂറിന് പോകാൻ വരണം കേട്ടോ, ക്ഷണിച്ചിരിക്കണു. ഇനിയിപ്പോ ആരോ പറഞ്ഞ പോലെ ഇല്ലാന്ന് പറയരുതേ.
മറ്റുള്ള ലൈവിൽ പോയി പോസ്റ്റ് ഇടുന്ന പോലെ നമുക്ക് ഇടരുത് കേട്ടോ. പെണ്ണുങ്ങളുടെ ലൈവിലൊക്കെ ആ പെണ്ണുങ്ങൾ കണക്കാ, ഇടുന്നവരും കണക്കാ.
ആ ആ ആ ആ ആ ആ ഗോവ ഗോവ ഗോവ.
ഭയങ്കര ഫൈറ്റായിരിക്കും. ഗോവയ്ക്ക് പൊക്കോ, ഗോവ ഗോവ ഗോവ.
ഉം.
ആ വെറുതെ അല്ല കേട്ടോ, കാര്യമായിട്ടാ. ഗോവയ്ക്ക് പൊക്കോന്നാണോ? അപ്പൊ നീ വരുന്നില്ലേ?
അവൻ ഒന്നും ലീവ് കിട്ടുണ്ടാവില്ല ആണെങ്കിൽ.
അവൻ ലീവിലായിരിക്കും, അവൻ ദുബായിലായിരിക്കും.
അല്ലെങ്കിൽ ചിലപ്പോൾ നമ്മുടെ കൂടെ വന്നു കഴിഞ്ഞാൽ പൈസ ചിലവാക്കേണ്ടി വരില്ലേ, ചിലപ്പോൾ അതുണ്ടാവും കേട്ടോ.
ആ ഗിരീഷ് എന്താ വേറെ സ്ഥലത്ത് പോയി ഇട്ടോണ്ടിരിക്കണേ?
ഗിരീഷ് ഗോവയ്ക്ക് പൊക്ക്. ഐ അതേതാ
ഗോവയ്ക്ക് പൊക്കുന്ന ജമാല.
ജമാല്? എന്താ ഗിരീഷേ?
ഗിരീഷ് ഫേസ്ബുക്കിൽ പോയി മെസ്സേജ് ഇട്ടതാ.
ആ, ഉം.
അതിനിപ്പോൾ ഇതെടുത്താലേ വായിക്കാൻ പറ്റുള്ളൂ.
ആണോ?
നമ്മുടെ ലൈവ് കഴിഞ്ഞിട്ടേ വായിക്കാൻ പറ്റുള്ളൂ.
ഉം. പിന്നെന്താ നിങ്ങളുടെ നാട്ടിൽ മഴയൊക്കെ ഉണ്ടോ? ഞങ്ങളിവിടെ ചെറിയ മഴക്കാറൊക്കെ ആയിട്ട് അങ്ങനെ നിൽക്കുക. ഒരു സുഖമില്ലാത്തൊരു അന്തരീക്ഷം. വെച്ച് കഴിഞ്ഞാൽ ഒരു വെയിലും അല്ല എന്നാൽ മഴയല്ല, ആകെ കൂടി ഒരു ഒരു ഉഷാറ് തോന്നാത്തൊരു അന്തരീക്ഷം ഇപ്പോൾ.
അതിന് അവൻ എവിടെ ഏത് നാട്ടിലാന്ന് അവൻ ഇതുവരെ പറഞ്ഞില്ലല്ലോ.
അവനെന്നെ അറിയില്ല ഏതാ നടന്നുള്ളത്.
അവനെ തന്നെ അറിയത്തില്ല അവൻ ഏത് നാട്ടിലാന്ന്. അവനിപ്പോ ഗോവയിലുള്ള പോലെ അവന്റെ പറച്ചില്.
അല്ല, ഇപ്പം അവൻ ഗോവയ്ക്ക് എത്തിണ്ടാവുമോ? കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വരുന്നേക്കാൾ മുമ്പ് അവനവിടെ പോയി.
എത്തിണ്ടാവോന്ന് സംശയം. ആ, നീ പോയി വല്ല സുനാമിയൊക്കെ ഉണ്ടോന്ന് അന്വേഷിച്ചോ, എന്നിട്ടേ ഞങ്ങൾ tour പുറപ്പെടുന്നുള്ളൂ.
എനിക്ക് വരാൻ പറ്റില്ലെന്ന് ഗിരീഷിന് പാവം. ശ്ശോ.
ആ, ഗിരീഷ് പിന്നെ വയ്യാത്തല്ലേ.
ആ വയ്യ, നടക്കാൻ തന്നെ ഒട്ടും നടക്കാൻ തന്നെ പറ്റില്ല എന്ന് പറയണേ.
ഉം. ഉം, ഉം. ഇതാ സിയാദ് തട്ടുപാലം.
എന്താ ചെയ്യാ?
ഓ, അവൻ സ്ഥലം വിട്ടു പേടിച്ചിട്ട്.
ഗോവ അല്ലെങ്കിൽ കാശ്മീർ പോയിക്കോളൂ. എന്തായാലും എവിടെയെങ്കിലും ഒന്ന് പോണം, അല്ലാതെ പറ്റില്ല. ഇത് എന്നും നമുക്ക് വീട്ടിലിരുന്നാൽ പറ്റില്ലല്ലോ.
ഉം.
ഉം? ഉം?
അടുത്ത നമുക്ക് വിദേശ
വിദേശ
ഗോവ അല്ലെങ്കിൽ കാശ്മീരിൽ പോയിക്കോളൂ.
കാശ് പോയിക്കോളൂ.
ആ,
ഉം. എന്തായാലും കുറച്ച് ചില്ലറ വേണ്ടി വരും കാശ്മീരൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ. അതൊക്കെ ഒന്ന് എന്തെങ്കിലും ഒന്ന് സഹായിക്കാൻ പറ്റുമോ?
ഉണ്ടാകട്ടെ.
സഹായിക്കാൻ പറയാ.
എന്ത് ഫേസ്ബുക്കിൽ വരുന്നവരോടൊക്കെ ഇങ്ങനെ ചോദിക്കുന്നത്?
എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് tour പോണ്ടേ?
ചോദിച്ചു മേടിക്ക.
ആ അതല്ല, നമുക്ക് ഇത് മനസ്സറിഞ്ഞ് നിന്നാ ശരിയാവില്ല, പോണ്ടേ?
അവർ മനസ്സറിഞ്ഞ് തന്നാ വാങ്ങിയാ മതി. അത് നമുക്ക് ഓരോരുത്തരെ വിളിച്ച് ചോദിക്കാം.
ഇത് ചോദിക്കണം.
ഉം.
നമുക്ക് നമ്മുടെ ഒരു 10 പൈസ നമ്മൾ ഇതിനൊക്കെ ഒരുങ്ങിയേക്കണം കേട്ടോ.
ആ, അതാലോചിക്കണം.
അതാ ആലോചന എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇവരെ കണ്ടിട്ടാണ് ഇതിനൊക്കെ ഇറങ്ങി പുറപ്പെട്ടേക്കണേ.
അല്ല, ആലോചിക്കാൻ പൈസ വേണ്ടല്ലോ.
അത് വേണ്ട, അത് വേണ്ട.
ആ, ആവശ്യമില്ല.
ചിന്തിക്കാനൊന്നും പൈസയുടെ ആവശ്യമില്ല. പിന്നെ സംസാരിക്കാനായാലും പൈസയുടെ ആവശ്യമില്ല.
ഇനി ആൾക്കാരെ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് സുഖമായിട്ട് പോകാം.
ഒന്നിനും അതൊന്നും വേണ്ട. ആ ആ ചിലപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ ഇവരെ പോലുള്ള ആൾക്കാർ ചിലപ്പോൾ ഉണ്ടെന്ന് പറഞ്ഞ ആൾക്കാർ പിന്നീട് ഒടുവാകുമ്പോൾ അത് അയ്യോ ഞങ്ങളില്ലാന്ന് പറയും, ഞാൻ ഇല്ലാന്ന് പറയും, എന്തെങ്കിലും വേറെ.
പൈസ മൊത്തം വാങ്ങിയിട്ട് ബുക്ക് ചെയ്യും.
അതാണ് സംഭവം.
പിന്നെ അവരില്ലേലും കുഴപ്പമില്ലല്ലോ.
പൈസ മുഴുവൻ അല്ല ഉണ്ടെന്ന് പറഞ്ഞിട്ട് ബുക്ക് ചെയ്യുമ്പോൾ പൈസ മുഴുവൻ വാങ്ങണം. പിന്നെ തിരിച്ചു കൊടുക്കുന്ന പരിപാടിയില്ല.
ആ ആ, അതെ അതെ അതെ, അതങ്ങനെ.
അവൻ വന്നാലും വന്നില്ലെങ്കിലും പൈസ കൊടുക്കുന്ന പരിപാടിയില്ല. ആ അതൊക്കെ നേരത്തെ കൂട്ടി പറയണം കേട്ടോ, അല്ലാണ്ട് ശരിയാവില്ല.
ഉം. ഏതായാലും ഇനിയിപ്പോൾ ഈ വീഡിയോ കുറേ പേര് കാണും.
കാണട്ടെ, താല്പര്യം വെച്ചെങ്കിൽ ഞങ്ങളെ അറിയിക്കുക.
ആർക്കൊക്കെ താല്പര്യമുള്ളതെന്ന് ഫേസ്ബുക്കിൽ മെസ്സഞ്ചർ വഴി വിട്ടാൽ മതി, മെസ്സേജ് ഇട്ടാൽ മതി.
എന്നിട്ട് നമുക്ക് വേണം മെസ്സേജ്. എന്നിട്ട് വേണം നമുക്ക് അതിനെപ്പറ്റി പ്ലാൻ ഒന്നുകൂടി വികസിപ്പിച്ച് വണ്ടിയുടെ കാര്യങ്ങളൊക്കെ ഒന്ന് ഏർപ്പാടാക്കണം.
ഉം.
ഇതൊക്കെ നമുക്ക് വേണം കേട്ടോ. പിന്നെ എന്താണ് മറ്റ് പോയി വരുന്നവരേക്കുള്ള ഭാവി കാര്യങ്ങളൊക്കെ ഒന്ന് ചർച്ച ചെയ്യാനൊക്കെ. അപ്പോൾ എന്തായാലും ഞങ്ങളെ ഒന്ന് വിവരം അറിയിക്കണം.
ഉം. ശരി.
ആ.